K T യോടത്ത് സൊറ പറയാം. ഇന്ന് സൊറ പറയാൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള രണ്ട് പേരെയാണ്. അവരെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാനെപ്പോഴും പറയാറില്ലേ, നമ്മുടെ Edathanattukara പ്രദേശത്ത് കായികപരമായിട്ടും കലാപരമായിട്ടും ഒരുപാട് കഴിവുകൾ തെളിയിച്ച വ്യക്തികളുള്ള ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പൂണെയിൽ വെച്ച് നടന്ന ഒരു kick ബോക്സ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ വാങ്ങി നമ്മുടെ നാടിൻ്റെ അഭിമാനം കാത്ത, നമ്മളാരും അറിയാതെ പോയ, ഈ എലക്ഷൻ ചൂടിൽ നമ്മളാരും അറിയാതെ പോയ, അവർക്ക് വേണ്ട സ്വീകരണങ്ങൾ കൃത്യമായി കൊടുക്കാതെ നമ്മൾ മറന്നുപോയ രണ്ട് പേരെയാണെന്ന് സൊറ പറയാൻ വേണ്ടി വിളിച്ചിരിക്കുന്നത്. രണ്ട് ഗോൾഡ് മെഡലുമായിട്ടാണ് ആൾ വന്നിരിക്കുന്നത്. പക്ഷേ അർഹിച്ച ഒരു സ്വീകരണം കിട്ടിയില്ല എന്നുള്ളൊരു പരാതി മുഖത്തുണ്ട് അല്ലേ? പിന്നെ സ്വീകരണത്തിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഓരോ പരിപാടിയിലെയും പങ്കെടുക്കുന്നത്. അടിപൊളിയായി, എന്തായാലും ഉഷാറായി. ഈ വീഡിയോ ഇറങ്ങുമ്പോൾ എന്തായാലും സ്വീകരണം കിട്ടും. മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കിലാണ്. അതുകൊണ്ടാണ് അറിയിച്ച സ്വീകരണവും മറ്റൊക്കെ മറന്നുപോയത്. ശരിയാവും, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് കൂടുതൽ പരിചയപ്പെടാം നമ്മളാളെ.
എൻ്റെ പേര് അബ്ദുൽ ഷഹീൻ, ആലക്കൽ ഉമ്മറിൻ്റെ മകനാണ്. ഇവിടെ Edathanattukara സ്വദേശിയാണ്. ജി എച്ച് എസ് Edathanattukara പഠിക്കുന്നു. ടെൻത്ത് സ്റ്റാൻഡേർഡാണ്. ഞാൻ പോയി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ നാഷണൽ കിക്ക് ബോക്സിങ്ങിൻ്റെ നാഷണൽ ചാമ്പ്യനാണ്. ഞാൻ ബ്രെയിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്നുണ്ട്. അവിടെ സാർമാരൊക്കെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടാണ്. സ്പോർട്സ് ആയാലും പരിപാടികളായാലും ട്രിപ്പിൻ്റെ കാര്യങ്ങളായാലും പഠിത്തത്തിൻ്റെ പഠിത്തത്തിൻ്റെ കാര്യത്തിലൊക്കെ മെയിനാണ്, അടിപൊളിയാണ്. പ്രത്യേകം എല്ലാവരെയും ഓരോരുത്തരായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എക്സാംസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ മുപ്പതാം തീയതി എക്സാം തുടത്താണ്, മിഡ് ടേം എക്സാം തുടത്താണ്. എല്ലാ കാര്യത്തിനും അവിടെ നല്ല സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് മഹേഷ് മാഷ്, അസറഫ് മാഷ്, അതുപോലെ എല്ലാ ടീച്ചേഴ്സും, അഫീഫ ടീച്ചർ, എല്ലാ ടീച്ചേഴ്സൊക്കെ എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടാണ്.
ബ്രെയിനിൽ ട്യൂഷന് പോകുന്നുണ്ട്, പഠനം അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ. ഈ പഠനത്തോടൊപ്പം തന്നെ പഠനം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒഴിവുള്ള സമയങ്ങളിൽ വെറുതെ നിൽക്കൂല, ജോലിക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്നത് കേൾക്കേണ്ടത് ശരിയാണോ?
ഇവിടെ താഴെ നേരെ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് സെൻറ്ററിൽ അതിലിടയ്ക്ക് ജോലിക്ക് കയറാറുണ്ട് എനിക്ക് ഒഴിവിനനുസരിച്ച്. നമ്മളെ നമ്മളോട്ട് പറ്റുന്ന അത്ര വീട്ടുകാരെ ബുദ്ധി ബുദ്ധിമുട്ടിച്ചാതെ ഒരു ചെറിയൊരു കയ്യിലൊക്കെ എടുത്ത് വെക്കാം നമ്മളെ ഓട്ട ചിലവിന്. അതെ, അപ്പോൾ അതിന് പാർട്ട് ടൈമായിട്ട് പോകും. അത് അതുപോലെ തന്നെ ഇതിന് മുന്നേ നയൻത്തൊക്കെ പഠിച്ചപ്പോൾ പോയിരുന്നു. മോർണിംഗ് ട്യൂഷൻ കഴിഞ്ഞ് സ്കൂള്, സ്കൂൾ കഴിഞ്ഞാൽ പ്രാക്ടീസ്, പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നേരെ പ്രാക്ടീസിന് പോകും, ഇല്ലെങ്കിൽ ക്ലാ സ്കൂൾ കഴിഞ്ഞാൽ നേരെ സർവീസിൽ പോകും. എൻ്റെ വീട്ടുകാർ സപ്പോർട്ട്, നല്ല സപ്പോർട്ടുണ്ട്. ഫ്രണ്ട്സുകൾ എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പൈസക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ ചോദിച്ചും, അല്ലെങ്കിൽ ഓരോരുത്തർ ആരുടെ അടുത്തും, അല്ലെങ്കിൽ തുണക്കാരന്മാരോട് ചോദിച്ചും. ഓലൊക്കെ നല്ല സപ്പോർട്ടാണ് ഈ കാര്യത്തിനൊക്കെ. അപ്പോൾ ഓലടുത്തുണ്ടെങ്കിൽ ഓല് തരും, ഉമ്മാൻ്റെ അടുത്തുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അയച്ചു തരും. അല്ലെങ്കിൽ ഉപ്പാനോട് കാക്കുമാരോടൊക്കെ ചോദിച്ചാൽ പെരയിലെ എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ടാണ്.
അവരെ സഹായിക്കണം, നമ്മളതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പണം കണ്ടെത്തണം നല്ല രൂപത്തിൽ. ശരിക്ക് പെട്ടെന്ന് വിളിച്ചൊരു കാര്യമായതുകൊണ്ട് തന്നെ kick ബോക്സിനെ കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ നോക്കാനും സമയം കിട്ടിയിട്ടില്ല പെട്ടെന്നായതുകൊണ്ട്. എന്താണ് സംഭവം? അത് സ്കൂൾ ലെവലിലെ കോച്ചിങ്ങിൻ്റെ ഇതായിട്ട് വന്നതാണോ? എങ്ങനെയാണ് kick ബോക്സിങ്ങിലേക്ക് എത്തിയത്?
ഈ ഈ വർഷം നമ്മളെ സ്കൂളിൽ പുതിയതായിട്ട് പദ്ധതി നടത്തിയതാണ് ഈ kick boxing kick boxing അങ്ങനെ തുടത്തിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലായിട്ട് അവിടെ ഞങ്ങൾക്ക് കോച്ചിങ്ങിന് തന്നെ സാറുണ്ട്, ഷെജീഖ് സാറ്. എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടാണ്, അടിപൊളി മാഷാണ്. കാരണം തമാശൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ സ്കൂളിൽ നിഹാൽ മിൻഹാൽ പറഞ്ഞ ഒരുത്തനുണ്ട്. ഓന് ഇതിലെ ഇതേമാതിരി ബോക്സിങ്ങിനില്ലായിരുന്നു. ഓനാണ് ഞങ്ങളെ വിളിച്ചതൊക്കെ, ഇങ്ങനെ പോകും നോക്ക് അപ്പോൾ പറഞ്ഞ് വിളിച്ചപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇങ്ങനെ വന്ന്. അതിന് മുന്നേ തന്നെ ഒരു പൂതി ഉണ്ടായിരുന്നു ഇങ്ങനെ ചേരണം. പക്ഷെ നമ്മളെ അടുത്തൊന്നും അക്കാഡമി ഇല്ല. അപ്പോൾ ഓൻ വിളിച്ച താല്പര്യത്തിൽ ഞാൻ ചെന്ന് നോക്കി. ഫസ്റ്റത്തെ ദിവസം ചെന്ന് നോക്കിയപ്പോൾ പറഞ്ഞു അടിപൊളി മാഷ, മാഷയ്ക്ക് ഒന്നാമത് നല്ലോണം പറ്റി, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ആ മാഷെ ബന്ധപ്പെട്ടു, ട്രെയിനിങ്ങൊക്കെ തുടത്തി. പിന്നെ മാഷിനെ ഇപ്പോൾ എറണാകുളം കൊച്ചിയിൽ ഇത് ജോലി കിട്ടിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട്, മാഷ് ഇപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കണില്ല. ഞാൻ മാഷ് പറഞ്ഞു ഇവിടെ മേലാറ്റൂർ സയൻസ് പുതിയ അക്കാഡമി തുടത്തുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയി നോക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ദിവസം അങ്ങോട്ട് ചെന്ന് നോക്കി, അവിടെ ഉദ്ഘാടനമാണ്, അവിടെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ് പുതിയതായിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോഴും ഇതേമാതിരി തന്നെ സാറുമാരൊക്കെ നല്ല കമ്പനി, ജോലിയായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ വേറെ ട്രെയിനിങ്ങിന് കോച്ചിങ്ങിന് ഒന്നും യാതൊരു കുറവുമില്ല. പ്രത്യേകിച്ച് സഞ്ജു മാഷ്, മെയിൻ സഞ്ജു മാഷാണ്, അടിപൊളിയാണ്. ട്രെയിനിങ്ങിന് ചീത്ത ചീത്ത പറയാനാണെങ്കിലും എന്തെങ്കിലും പഴിവ് പറ്റിയത് പറഞ്ഞു തരാനാണെങ്കിലും എല്ലാത്തിനും മുമ്പിൽ മാഷുണ്ടാവും. എന്ത് കാര്യത്തിനും സപ്പോർട്ടാണ്. ഞാൻ ഇപ്പം ഇനി ഒരു ഇവൻറ്റിനൊക്കെ ഇറങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും മാഷ് നമുക്ക് എന്താ മോട്ടിവേറ്റ് ചെയ്തിട്ട് ഇറക്കി തരും. അത്രക്കും എന്താ പറയുക സപ്പോർട്ട് ഉണ്ട് മാഷേക്കുന്ന്. ആറ് മാസത്തിൻ്റെ അടുത്തായി അഡ്മിഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് national kick boxing championship Maharashtra Pune വെച്ച് നടന്നത്. അതിൽ പങ്കെടുത്തു. അതിൽ നല്ല രീതിക്ക് ഫൈറ്റിങ് കാഴ്ചവെക്കാൻ പറ്റി, സന്തോഷമുണ്ട്. രണ്ട് ഇവൻറ്റിനായിട്ട് കെ വൺ ലോ kick രണ്ട് ഇവൻറ്റിനായിട്ട് എനിക്ക് ഗോൾഡ് മെഡൽ അടിക്കാൻ പറ്റി.
ആ കുറഞ്ഞ കാലാവധി ആയിട്ടുള്ളൂ അല്ലേ? ആറ് മാസമായിട്ടുള്ളൂ അല്ലേ ഇത് പഠിക്കാൻ പോയിട്ട്? അപ്പോൾ ഗുഡാണ്, ഉഷാറായി. ആ, എനിക്കറിയില്ല, ഞാനെന്നാ വർഷങ്ങളോളായി എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം മത്സരങ്ങൾക്കൊക്കെ പോണ സമയത്ത് ഫണ്ട് നമ്മൾ എടുക്കേണ്ടി വരുമോ, അതോ അക്കാഡമി എടുക്കുന്നത്, അതോ സ്കൂളാണെങ്കിൽ സ്കൂൾ വൈസിലുള്ള ആ ഫണ്ട് വരാണോ, അതോ സ്വന്തമായിട്ട് എടുത്ത് പോക്കാണ്? എങ്ങനെയാണ് ഈ ഇപ്പോൾ മത്സരത്തിന് പോയ സമയത്ത് ഫണ്ടൊക്കെ ഉണ്ടാക്കി കിട്ടിയത്?
അതുപോലെ ഈ നാഷണലിൽ പോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. വീട് പണി, ഉപ്പാൻ്റെ പോക്കൊക്കെയാണ്. അപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നാഷണലിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഫണ്ട് പതിനെട്ടിൻ്റെ അടുത്ത് വന്നു എനിക്ക് പോകാൻ. അപ്പോൾ അതിന് കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കുറച്ച് എൻ്റെ വക ഇട്ടു. പിന്നെ ഉമ്മയും ഉപ്പയൊക്കെ തന്നു. ആദ്യത്തെ സെക്രട്ടറിനോട് ചോദിച്ചപ്പോൾ മൂപ്പര് ഇതാ പറയുക, എന്താ പറയുക, വിളിച്ചാന്ന് പറഞ്ഞു. ഇങ്ങനെ മീറ്റിംഗ് കൂടിയിട്ട് എനിക്ക് വിളിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ ആയിക്കോട്ടെ പറഞ്ഞു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും വിളിച്ചു നോക്കി. അപ്പോൾ വിളിച്ചപ്പോൾ മീറ്റിംഗ് കൂടിയിട്ടില്ല, എനിക്ക് എന്തായാലും വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിലാവും, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഓല് വിളിച്ചെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ല. നമ്മൾ ഓലെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണല്ലോ, കയ്യിലൊന്നുമില്ല. ലാസ്റ്റ് എനിക്ക് ഫണ്ട് കൊടുക്കാനായി, എനിക്ക് കുറച്ച് ദിവസം നീട്ടി തന്നേക്കായിരുന്നു. അപ്പോൾ ഫണ്ട് കൊടുക്കാനായപ്പോൾ വിളിച്ചിട്ട് എടുക്കണില്ല, ഫോൺ എടുക്കണില്ല. ഇനി എന്തെങ്കിലും വർക്കിലേന്നോ അതെന്തെങ്കിലും ബുദ്ധിമുട്ടിലേന്നോ ഒന്നും അറിയില്ല, ഫോൺ എടുത്തില്ല. പിന്നെ പൈസക്ക് ആകെ ടൈറ്റായി. അപ്പോഴാ പിന്നെ ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ ചോദിച്ചു നോക്കി. തുണക്കാരന്മാരൊക്കെ പറഞ്ഞു ഇങ്ങനെ ട്യൂഷൻ സെൻറ്ററിൽ ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ പറ്റണടത്തൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഞാൻ നേരെ ട്യൂഷൻ സെൻറ്ററിൽ മാഷോട്, അഷ്റഫ് മാഷോട് ചോദിച്ചു. യാതൊരു എതിർപ്പും പറയാതെ തന്നെ അപ്പം തന്നെ തരാമെന്ന് പറഞ്ഞു. ഓലോട്ട് പറ്റുന്ന തുക എനിക്ക് തന്ന് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും വക തന്ന്, തുണക്കാരന്മാരൊക്കെ എനിക്ക് സപ്പോർട്ടുള്ളവരൊക്കെ ഓല വകയൊക്കെ തന്ന് ഓട്ടച്ചെലവിനൊക്കെ എനിക്ക് അയച്ചു തന്നു. ഫണ്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് മാഷ് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നാലും കുഴപ്പമില്ല, എന്നോട്ട് പറ്റുന്ന അത്ര സാവധാനം വിചാരിച്ചാൽ മതി.
അതെന്താന്നോ, ചിലപ്പോൾ ഒരു സംഘടനൻ്റെ അല്ലെങ്കിൽ ക്ലബിൻ്റെ ഇതിലൊക്കെ ചോദിക്കുന്ന പണം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടി, വ്യക്തിപരമായിട്ടാണെങ്കിൽ പിന്നെ അത്ര റിസ്ക് ഇല്ല, കുഴപ്പമില്ല. എന്നാലും എന്തായാലും അവരത്ര സീരിയസ് ആക്കി എടുക്കാത്തത് കൊണ്ടായിരിക്കാം നമ്മളെ സംസാരം കൊണ്ട് എന്തായാലും ഇനി അടുത്തൊരു പ്രാവശ്യം വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് മറ്റുള്ളവർ ബന്ധപ്പെടുന്ന സമയത്ത് എന്തായാലും അത് ക്ലിയർ ചെയ്തോളും. അതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട്. ഫണ്ടിങ് ഇപ്പോൾ പത്താം ക്ലാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഫണ്ടൊന്നും ഫ്രണ്ട്സിൻ്റെ കയ്യിലുണ്ടാവാൻ സാധ്യത കുറവാണ്. അതേപോലെ തന്നെ ട്യൂഷൻ സെൻറ്റർ, ബ്രെയിൻ ട്യൂഷൻ സെൻറ്ററിലെ അധ്യാപകർ, ഫ്രണ്ട്സൊക്കെ എന്തേ പറഞ്ഞത്? പൈസയൊക്കെ തന്നു വിട്ടാലല്ലേ എൻ്റെ പോയ സമയത്ത് ഫ്രണ്ട്സ് പറഞ്ഞത്?
ഫ്രണ്ട്സിന് എന്നോട് പോണതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞത് ഇജ്ജ് ഗോൾഡ് അടിക്കാതെ വരരുത് എല്ലാ കാര്യത്തിനും. കാരണം എന്താ പറയുക, ഓര് പറയുമ്പോൾ തന്നെ നമുക്ക് എന്തുപോലെ പ്രാർത്ഥന എപ്പോഴും എപ്പോഴും ഒപ്പം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷമാണ്. ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ട് തന്നെ പോയത്. എല്ലാവരും നല്ല പ്രാർത്ഥന ഉണ്ടാവും ഒപ്പം തന്ന് ഒരു നല്ല പ്രതീക്ഷയോടെ തന്നെ പോയത്. നമുക്ക് കിട്ടുന്നില്ല അതുകൊണ്ട് തന്നെ പോയത്. കിട്ടാതെ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയി അല്ലെങ്കിൽ പെർഫോം ചെയ്ത് വന്നപ്പോൾ തന്നെ അവരൊക്കെ നല്ല കയ്യടി, നല്ല സന്തോഷത്തിൽ വന്ന് കെട്ടിപ്പിടിക്കലും എല്ലാം തന്നു. ഓല വക മാഷന്മാരെ വക ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി വാങ്ങിച്ചു തന്നു. നമ്മുടെ നാട്ടുകാരൊക്കെ ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഇൻഷാ അള്ളാ കിട്ടുമെന്ന് കരുതുന്നു. നമ്മുടെ നാട്ടുകാരുടെ പ്രത്യേകത പറയട്ടെ, നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അത് പെട്ടെന്ന് എത്താത്ത ഒരു ഭാഗം ഉണ്ടാവില്ല. കാര്യം പറയാം, അത് പെരയിലൊക്കെ എത്ര പെട്ടെന്ന് എത്തിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ നാഷണലിൽ വന്നിട്ട് ഏറെക്കുറെ ആൾക്കാർ വന്നിട്ട് ഞാൻ ഇവിടെ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ വന്ന് ഏറെക്കുറെ ആൾക്കാരൊക്കെ കുറച്ചൊക്കെ ആൾക്കാർ വന്നിട്ട് കൺഗ്രാറ്റ്സ്, നമ്മളിങ്ങനെ അറിഞ്ഞു, ഫോട്ടോസൊക്കെ കണ്ടു, ഓക്കെ. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര എത്തിയിട്ടില്ല. വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ.
ഇജ് ഇജ് ഭയങ്കര രസമായിട്ടാണല്ലോ പറയണത്. ഭയങ്കര കാര്യമാണ്, സത്യമായിട്ട് നല്ല രസമായി. കാരണം പിന്നെ ഇജ് അങ്ങനെ ചിന്തിച്ച് പറയാന്ന് പറയുമ്പോൾ എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഫീലും ഉണ്ട്. അത്രയും ഇതായിട്ട് ചിന്തിക്കുന്നുണ്ടല്ലോ, നല്ലതാണ്. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. മറ്റുള്ളവർ എന്ത് ചെയ്യും എന്നുള്ളതോ മറ്റുള്ളവർ എന്ത് പിന്നെ വിചാരിക്കുന്നു വിചാരിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. kick ബോക്സിങ്ങിൽ ഇവിടുന്ന് പോയ സമയത്ത് എത്ര പേരുണ്ടായിരുന്നു? നമ്മുടെ നാട്ടിലത്തെ ഉണ്ട് ആളുണ്ട്, നമ്മുടെ നാട്ടിലുള്ള വേറെയും കുറേ ആളുകളുണ്ട്. ആളെ വിളിച്ചിട്ടുണ്ട്, നാളെ വരും. അപ്പോൾ എത്ര പേരുണ്ടായിരുന്നു? അവർക്കൊക്കെ എങ്ങനെ മെഡലൊക്കെ എങ്ങനെ കിട്ടി?
എൻ്റെ കൂടെ പങ്കെടുക്കാൻ നമ്മളെ നാട്ടിലെ തന്നെ നാട്ടിലെ അയൽവക്കത്തുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. നാലഞ്ച് കുട്ടികളുണ്ടായിരുന്നു. ഒരുത്തൻ മൂനാടിയിൽ ശിബി മാഷ് എന്ന് പറയും. ഞാൻ മാഷെന്ന് വിളിക്കാം, നല്ല പ്രായമുണ്ട്, എനിക്ക് പാരടിച്ചാനൊക്കെ പൊടിച്ചാലുണ്ട്. മാഷിന് ഇതേമാതിരി ഗോൾഡും സിൽവറും ഒക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഹനത്താത്ത, അത് എല്ലാത്തിനും ഉണ്ടാവില്ല, പ്രാക്ടീസിനൊക്കെ ഉണ്ടാവലുണ്ട്. ഹനത്താത്തക്കും ഗോൾഡും സിൽവറും അടിച്ചിട്ടുണ്ട്. പിന്നെ അഫ്ല്, ഓനക്ക് രണ്ട് ഗോൾഡാണ്, എന്നെ പോലെ തന്നെ രണ്ട് ഗോൾഡാണ് കിട്ടിയിട്ടുള്ളത്. അവൻ്റെ വീട് വരുന്നത് എടാറ്റൂരാണ്. പിന്നെ കൈരളിലെ ആ ജെ പി എസ് നമ്മളെ അടുത്തുള്ള തന്നെയാണ്. ഓനക്ക് ഒരു സിൽവറും ഒരു ബ്രോൺസുമാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു.
നാഷണൽ ലെവലിലല്ലേ പറഞ്ഞ പൂണെയിൽ വെച്ചിട്ടുള്ള? അപ്പോൾ ഇവിടുന്ന് കേരളത്തിനെ പ്രതിനിധീകരിച്ച് എത്ര കുട്ടികളുണ്ടായിരുന്നു നിങ്ങളെ ആ ഒരു ബാച്ചിൽ? ഇവിടുന്ന് കേരളത്തിനെ പ്രതിനിധീകരിച്ച് എത്ര കുട്ടികൾ പോയിരുന്നു?
ഞങ്ങൾ ടോട്ടൽ അമ്പത് കുട്ടികൾ പോയിട്ടുണ്ട്. എറണാകുളം ആ ഭാഗത്തു നിന്നൊക്കെ, തൃശ്ശൂർ ആ ഭാഗത്തു നിന്നൊക്കെ കുട്ടികൾ വന്നിട്ട് കേരളത്തിൽ നിന്ന് ടോട്ടൽ അമ്പത് കുട്ടികൾ ഇവിടുന്ന് ഒരു ബസ് എടുത്തിട്ടാണ് പോയത്, ടൂറിസ്റ്റ് ബസ്. രണ്ട് ദിവസത്തോളം യാത്ര നീണ്ടു പോയിട്ടുണ്ട്. അടിപൊളിയായിട്ട് യാതൊരു കുഴപ്പമില്ല, ചടപ്പില്ല, എൻജോയ് ചെയ്ത് പോയി. അതുപോലെ തന്നെ സന്തോഷമായിട്ട് ആർക്കും യാതൊരു കുഴപ്പമില്ലാതെ സന്തോഷമായിട്ട് തിരിച്ചു പോയി. പോയാലും മിക്ക ആളുകൾക്കും എല്ലാവർക്കും അടിച്ചു. കാരണം ഓരോരുത്തർ രണ്ട് മൂന്ന് ഇവൻറ്റ് കയറിയിട്ടുണ്ട് പങ്കെടുക്കാം. എക്സ്ട്രാ ഫീ കൊടുത്താൽ നമുക്ക് ഇവൻറ്റിന് എക്സ്ട്രാ കൊടുക്കാം. അതുപോലെ ഞാൻ രണ്ട് ഇവൻ്റ് എടുത്തു, കെ വണ്ണ് ലോ kick, അതിന് രണ്ടിനും എനിക്ക് ഗോൾഡ് മെഡൽ അടിച്ചു സെറ്റാക്കി. അതുപോലെ എല്ലാവർക്കും നമ്മളെ കേരളത്തിൽ തന്നെ ടോട്ടൽ നാൽപ്പത്തൊമ്പത് ഗോൾഡ്, പത്തൊമ്പത് സിൽവർ, പതിനെട്ട് ബ്രോൺസ് അടിച്ചിട്ടുണ്ട്.
എടാ അത് ഉഷാറാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ ആറ് മാസമായിട്ടോളം തുടങ്ങിയിട്ട് മത്സര ഇനം എന്ന് വന്നിട്ടുള്ളത് ഇപ്പം അടുത്ത കാലത്താണെന്നും പറഞ്ഞ് പിന്നെ പോയ സമയത്ത് മെഡലുകൾ വാരി കൂട്ടി പോന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഉഷാറാണ്, പരിപാടി ഉഷാറാണ്. എന്തായാലും ഇത് വന്ന് വേറെ ഇടണ്ട, അതൊരു ഫ്യൂച്ചറുള്ള സാധനമാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായി. പിന്നെ താമസ സൗകര്യം, അതേപോലെ തന്നെ ഭക്ഷണം, ഇതൊക്കെ എങ്ങനെ അവിടെ പൂനെ ചെന്നിട്ടുള്ളത്?
എത്ര വേണമെങ്കിലും കഴിക്കാം, ലിമിറ്റൊന്നുമില്ല. അവിടെ ഫുള്ള് റെഡി ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ റൂമിൻ്റെ കാര്യത്തിനും യാതൊരു മാറ്റമില്ല. ഒരു റൂമിൽ നാല് കുട്ടികളാണ്. വലിയ ഒരു ബെഡ്, അതിൽ മൂന്നാൾ, താഴെ ഒരു ബെഡ് ഉണ്ടാവും, അതിലൊരാൾ. എ സി സെറ്റപ്പ്, ബാത്റൂമിന് ഒക്കെ ക്ലീന് നീറ്റ്. അഞ്ചാമത്തെ ഫ്ലോറ് ഒരു ഫ്ലാറ്റായിരുന്നു. അതിൽ യാതൊരു കുറവുമില്ലാതെ ഞങ്ങൾക്ക് എടുത്തു തന്നു.
ശരിക്കേ സാധാരണ കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു മത്സര ഇനത്തിൽ പോകുന്നവർക്ക് വളരെ കുറഞ്ഞ ഫെസിലിറ്റി കൊടുത്ത് ഭയങ്കര പ്രശ്നം എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്നതാണ്. പക്ഷെ അത് അതൊക്കെ വ്യത്യ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പിന്നെ യാത്രാ സൗകര്യം അടിപൊളി ബസ്സിൽ പോയി, അതേപോലെ തന്നെ താമസ സൗകര്യം, പിന്നെ ഫുഡ് എല്ലാം ഓക്കെയാണ്. ഇതിനൊക്കെ ഇതെല്ലാം കൊടുത്തേക്ക് നിങ്ങൾ മെഡലുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നു കേരളത്തേക്ക്. ഈ kick ബോക്സിങ്ങിൻ്റെ ഇതിൽ എങ്ങനെയാണ് മത്സരത്തിൻ്റെ ഇത് വരല്? പിന്നെ വെയിറ്റ് കാറ്റഗറി വരല് അതോ ഏജ് കാറ്റഗറിയാണ് വരല്?
നമുക്ക് മത്സരിക്കാൻ ഓരോരോ ഇവൻറ്റിനും വെയിറ്റ് കാറ്റഗറി ഓരോ ആൾക്കാർക്ക് ഓരോ വെയിറ്റിനും അത് ഏജിനൊക്കെ അനുസരിച്ചിട്ടുണ്ടാവും. ഞാൻ മത്സരിച്ചത് ഏജ് സിക്സ്റ്റീനാണ്. വെയിറ്റ് കാറ്റഗറി ആണെങ്കിൽ മൈനസ് സിക്സ്റ്റി പോയിൻറ്റ് ഫൈവ് ആണ്, സിക്സ്റ്റി ത്രീ പോയിൻറ്റ് ഫൈവ് ആണ് ഞാൻ പങ്കെടുത്തിരുന്നത്.
ഇത് ശരിക്കും Edathanattukara kick ബോക്സിങ്ങിൻ്റെ പ്രാക്ടീസിൻ്റെ സംവിധാനങ്ങളൊന്നുമില്ല. പ്രാക്ടീസ് അപ്പോൾ എവിടുന്നാണ് ചെയ്തിരുന്നത്? പിന്നെ ശരിക്കൊരു പ്രാക്ടീസ് എത്ര മണിക്കൂർ ദിവസങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്?
പ്രാക്ടീസ് ഡെയിലി ക്ലാസ്സുണ്ട്, ആഴ്ചയിൽ മൂന്ന് ദിവസമുണ്ട്. അത് ആറ് ടു എട്ടര രണ്ടര മണിക്കൂറൊക്കെയാണ് കിട്ടൽ. അത് നമുക്ക് ഇനി ട്രെയിനിങ് കിട്ടില്ല എന്നുണ്ടെങ്കിലും മാഷ് അതിന് യാതൊരു കുറവും മാഷ് വരുത്തൂല. ട്രെയിനിങ് നല്ല ട്രെയിനിങ്ങാണ് അവിടെ. അതിനിപ്പോൾ ഞാൻ എൻ്റെ തുണക്കാരന്മാരോടൊക്കെ പറയും, വരികയാണെങ്കിൽ അത്രയും നല്ലതാണ്, ഉപകാരമാണ്. കാരണം നമുക്ക് ലൈഫിൽ ഒരുപാട് മാറ്റം വരും. ഇപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, കുറേ ഒതുങ്ങിയിട്ടുണ്ട്. പലരും പറയും എന്താ പറ്റിയണേ, എന്താ ഒതുങ്ങിയിരിക്കണേ, എല്ലാവരും പറയും.
അജ് മാറിയെന്ന് പറഞ്ഞു, ആ ഒരു തോന്നലുണ്ടോ? മാറിയിട്ടുണ്ടാവും. അത് കാരണം എന്താണെന്നറിയോ? നമ്മൾ ഈ എന്നും ചെയ്തിരുന്ന പരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിഷ്ടമുള്ളൊരു പരിപാടി ചെയ്യാൻ വിചാരിച്ചു എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ മുഴുവൻ ശ്രദ്ധയും ശരിക്കും അതിലേക്കേക്കാരം. അങ്ങനെ വരുമ്പോൾ ശരിക്കും എന്താവും, പിന്നെ വേറുള്ള ശ്രദ്ധയിലേക്കും വേണ്ടാത്തരത്തിലേക്കും പിന്നെ വേണ്ടാത്ത സംസാരത്തിലേക്കും പ്രവൃത്തിയിലേക്കും നമ്മൾ പോകില്ല. നമ്മുടെ മുഴുവൻ സമയം നമ്മൾ എന്തിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ ഈ kick ബോക്സിലേക്കാണ് എൻ്റെ മൈൻഡ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, എൻ്റെ മനസ്സിൽ ഫുൾ അതാണ്. അതിൻ്റെ അപ്ഡേഷൻ, ഇനി അടുത്തത് എന്താണ്, അടുത്ത് എനിക്ക് വേണം, ഇത് വേണം, അത് വേണം എന്നുള്ള രൂപത്തിൽ പോവാണ്. അപ്പോൾ വേറെ ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ടാണ്.
അപ്പോൾ എക്സാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നേരത്തെ എണീച്ച് പഠിത്തം ഇതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫ്രഷായി നേരെ ട്യൂഷന് പോകും. ട്യൂഷൻ കഴിഞ്ഞ് നേരെ സ്കൂൾ, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ. ട്രെയിനിങ്ങും അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. സ്കൂൾ കഴിഞ്ഞാൽ ഞാൻ നേരെ ട്യൂഷന് കയറും. അഞ്ചരക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. അപ്പോൾ അതിന് കയറിയാൽ ആറ് ആറ് മണി ആകുമ്പോഴത്തേന് അവിടുത്തെ അക്കാഡമിയിലെത്തും. അവിടുന്ന് ട്രെയിനിങ് നടത്തി അപ്പോഴത്തേന് തുടത്തിയിട്ടുണ്ടാവും, പ്രാക്ടീസ് നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഓലൊപ്പം ജോയിൻ ചെയ്തിട്ട് അങ്ങനെ കയറും. എട്ടര ആകുമ്പോൾ എട്ടര ആകുമ്പോഴത്തേനും അവിടെ തീരും. ഇങ്ങോട്ട് അവിടുന്ന് എട്ടേ മുക്കാലിന് ബസ്സുണ്ട്. അതിന് കയറും ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേനും ഇങ്ങോട്ടെത്തും.
ശരിക്ക് ഒരു ഫുൾ ഡേ എൻ്റെത് ഈ തന്നെ പ്ലാൻ ചെയ്തിട്ടേക്കണ്. അത് അടിപൊളിയാണ്. അങ്ങനെ വേണം, അങ്ങനെ വേണം. കുട്ടികൾ കണ്ടു പഠിക്കും, ഉഷാറായി. പിന്നെ അതേപോലെ തന്നെ ഫുഡോ, ഫുഡ് ഇതിന് boxing, kick boxing എന്നുള്ള രൂപത്തിലുള്ളതോ നമുക്കൊരു ഫിസിക്കൽ ഫിറ്റ്നസ് വരാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകം ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും?
അത് മോർണിംഗ് ചപ്പാത്തി നമുക്ക് നോർമൽ ഫുഡ് കഴിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറധികം കഴിച്ചില്ല. ഒന്നെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ട് എന്തെങ്കിലും കൊണ്ടുപോകും, അല്ലെങ്കിൽ പെരയിൽ നിന്ന് ബ്രെഡും എഗ്ഗ് അങ്ങനത്തെ എന്തെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകും, അങ്ങനെ കഴിച്ചു. പുറത്തുനിന്ന് ഫുഡ് അധികം കുറവാണ്, കുറക്കണതാണ് നല്ലത്. പിന്നെ ഷുഗർ കട്ടുണ്ട്, കുറേയായിട്ട് ഷുഗർ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുക. വാട്ടർ കട്ട് ഇല്ല. വാട്ടർ കട്ട് ചെയ്യണത് ഇപ്പോൾ നല്ലതല്ല. നമുക്ക് എന്തെങ്കിലും വെയിറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേ വാട്ടർ കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നൈറ്റ് ഫുഡും വെജിറ്റേറിയൻ മാത്രമേ കഴിക്കുള്ളൂ. നൈറ്റൊക്കെ നോർമൽ ചോറും സോയാബീന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാറുള്ളൂ.
ഒരു പ്രൊഫഷണൽ ലെവലായി.
ജ്യൂസ് ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഉമ്മ എന്തെങ്കിലും ഒരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് വെജ് തന്നെ, വെജിറ്റബിളായിട്ട് എന്താ പറയുക, ക്യാരറ്റ്, കറുകത്ത്, പച്ച കറുകത്തുണ്ടല്ലോ, അത് പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല രസമാണ്. അതൊക്കെ ഉമ്മ ഉണ്ടാക്കി തരും. യാതൊരു കുറവും വരുത്തില്ല. പെരയിലാണെങ്കിൽ വന്നാൽ തന്നെ കുളിച്ച് വാന്ന് പറയും. കുളിച്ച് വന്ന് നേരെ ഫുഡ് ജ്യൂസ് തരും. ഞാൻ തണുപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ കുടിച്ച് കിട്ടണ സുഖം. അതെ, കൊയങ്ങ വരുമല്ലേ, അപ്പോൾ കിട്ടണ സുഖം.
ഫുള്ള് വെജിറ്റേറിയനോ? അപ്പോൾ ഇതിന് മസിൽസ് ഒന്നും വേണ്ടേ ഈ kick ബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്? എന്താണ് കഥ? അപ്പോൾ ഇതൊക്കെ നോക്കിങ്ങാണ്ട് പോയിട്ടാണ് ഈ രണ്ട് ഗോൾഡ് മെഡൽ കൊണ്ട് വന്നതല്ലേ. അപ്പോൾ മക്കളെ ശ്രദ്ധിക്കും, കായികപരമായിട്ടുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കതിൽ എന്തെങ്കിലും ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യത്തിലും നമ്മളൊരു കൺട്രോൾഡ് ആവണം. അപ്പോഴേ നമുക്ക് ഇതുപോലെ ഗോൾഡ് മെഡൽ കൊടുന്ന് കെട്ടിയോടത്ത് സൊറ പറയാനുള്ള അവസരം ഉണ്ടാവുള്ളൂ.
എനിക്കിനി ടെൻത്ത് പഠിത്തം കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ ഓൾറെഡി നോക്കുന്നുണ്ട്. എനിക്ക് ആർമിൻ്റെ ക്ലാസ്, കോച്ചിങ് ക്ലാസ് മണ്ണാർക്കാട് സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഉണ്ട്. അവിടെ നട നടക്കുന്നുണ്ട് എല്ലാ ശനി ഞായറും ഉച്ച വരെയൊക്കെ നടക്കുന്നുണ്ട്. മോർണിംഗ് ഫിസിക്കലിൻ്റെ ആയാലും ഓട്ടത്തിൻ്റെ എന്തായാലും അവിടെ നടക്കുന്നുണ്ട്. മാഷ് മനസ്സിലാക്കാറുണ്ട്.
എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിൽ ഞാൻ ചെല്ലലുണ്ട്, ശനി ഞായറൊക്കെ ആയിട്ടും. പിന്നെ ഇനി ടെൻത്ത് കഴിഞ്ഞിട്ട് എസ് എസ് എൽ സി കഴിഞ്ഞാൽ അതിൻ്റെ ഫൈനൽ എക്സാം ഉണ്ട്, അതിന് ചെല്ലാൻ പറഞ്ഞു. എന്നാലും എനിക്ക് ടെൻത്ത് ഈ കാര്യങ്ങളൊക്കെ പാടെ പറ്റില്ല. അപ്പോൾ ഈ എക്സാം കഴിഞ്ഞിട്ട് മൂന്ന് മാസം നല്ല നോക്കാൻ പറഞ്ഞു.
അത് നല്ലൊരു ഐഡിയ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ ഈ ഫീൽഡാവുമ്പോൾ അത് ഗുണം ചെയ്യും. ഇതൊന്നും വിടണ്ട, ഉഷാറാക്കുക. പിന്നെ അതേപോലെ തന്നെ നല്ല സപ്പോർട്ടും കിട്ടുന്നുണ്ട്, മാഷന്മാരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഈ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഉഷാറായി പോയിക്കോ. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും മെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് <laughs> വേണ്ട കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഉഷാറാണ്. പിന്നെ വേറൊരു കാര്യം, എന്താണ് ആഗ്രഹം?
എൻ്റെ ഡ്രീം പറഞ്ഞാൽ എയർഫോഴ്സ് കയറണം, ഇന്ത്യൻ ആർമി കയറണം. അത് കയറിയിട്ട് നല്ല സ്ഥലത്ത് പിടിച്ച് നിൽക്കണം, സ്വന്തം കാലിന്മേൽ നിൽക്കണം. അതിപ്പോൾ തന്നെ എനിക്ക് ടെൻത്ത് കഴിഞ്ഞ് ഇവിടെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടിയിട്ട് അവിടുന്ന് ടി സി വെച്ചിട്ടാണ് പോവുക. അതിൻ്റെ എനിക്ക് എൻ്റെ ജോലിൻ്റെ ഒപ്പം തന്നെ plus one plus two degree അങ്ങനെ എഴുതിയെടുക്കാമെന്ന് പറഞ്ഞു മാഷ്.
നമ്മുടെ Edathanattukara യിൽ നിന്ന് പോയ ഒരു കുട്ടിയെ ഇത്രത്തോളം കെയർ ചെയ്ത് ഇങ്ങനെ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ടാവും. ഞാനതാ പറഞ്ഞത്, അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അധ്യാപകർ ഏറ്റവും കൂടുതൽ കുട്ടികൾ പിന്നെ അധ്യാപകരെ അടുത്തുണ്ടാവുക, പേരൻസിൻ്റെ അടുത്തല്ല ഉണ്ടാവുക. ഈ ആലോചിച്ചോ, ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടി ഈ ഉണ്ടാവില്ല. ഈ പഠിക്കാൻ പോകണ്ടെങ്കിൽ അധ്യാപകരെ കീഴിലാണ്. അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു നിലയും വിലയൊക്കെ ഉണ്ട്. നമ്മൾ ഓൻ ടീച്ചറാണ്, ഓൻ മാഷാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവർ അങ്ങനെയാണ്. അതിന് പ്രത്യേകിച്ച് അതിനൊന്നും പറയാനില്ല. അവർ ഭയങ്കര എല്ലാം നല്ലതിന് വേണം എന്ന് പറഞ്ഞ് മുന്നോട്ട് കുട്ടികളെ കൊണ്ടുപോകുന്ന ആളുകളാണ്. ഈ ഒന്നും പ്രശ്നമാക്കണ്ട, എന്തായാലും ഈ കരുതിയ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. വേറൊരു കാര്യം, എന്താണിത് പിന്നെ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം, ഈ മിലിറ്ററി എയർഫോഴ്സ് എന്നുള്ളൊരു സംഭവം?
തിരഞ്ഞെടുക്കാൻ കാരണം പറഞ്ഞാൽ എനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നുന്ന ഒരു ജോബാണ് ഇന്ത്യൻ ആർമി. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ നല്ല ഒറ്റ ആഗ്രഹമുള്ളൂ. എനിക്കിപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയേ എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ എൻ്റെ വീട്ടുകാരെന്നാലും നല്ല സേഫാവും. എന്ത് കാര്യത്തിനും എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ വീട്ടിലെ രണ്ടാൾക്കാർക്ക് ഗവൺമെൻറ് ജോലി അപ്പോൾ നല്ല സേഫായിട്ട് എനിക്കെന്ത് പറ്റിയാലും വീട്ടുകാർ സേഫാവും, എനിക്കത് മാത്രം മതി. പിന്നെ അതുപോലെ എന്ത് എനിക്കിപ്പോൾ ഇനി അവിടുന്ന് റിട്ടയർഡ് ആയാലും എനിക്ക് നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടും. എന്നാലും എന്താ പറയുക, നമുക്ക് വേറുള്ളവരെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരില്ല. എനിക്കിപ്പോഴും എൻ്റെ എൻ്റെ മൈൻഡിൽ ഇപ്പോഴും അത് തന്നെയാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടരുത്, ആ ഒറ്റ മൈൻഡിന് മാത്രം.
ഇതിപ്പോൾ ഞാൻ വിളിച്ചത് മെഡലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളെന്ന് കണ്ട് സംസാരിക്കാമെന്ന് വെച്ചാണ്. പക്ഷെ ആള് സംസാരിക്കണത് കേട്ടാൽ എടാ ഇതിൽ കൂടുതൽ മെഡലിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൽ കൂടുതൽ സ്വീകരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതാണ് മനസ്സിൽ നമ്മളെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു വിലയുണ്ട്.
അതന്നെയാണ് നമ്മളെ വില, അതാണ് നമുക്ക് മറ്റുള്ളവർ തരുന്ന സ്വീകരണം.
അത് ഞാൻ അങ്ങനെ തന്നെ, ഞാൻ പണ്ട് മുതലേ അങ്ങനെ തന്നെ. മറ്റുള്ളവരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, അത് നമുക്ക് മൈൻഡ് ചെയ്യണ്ട. ഞാൻ എൻ്റെ ഉമ്മാനോട് തന്നെ പറയും, ഉമ്മാനോട് പറയും, ഉമ്മ പറയും മറ്റുള്ളവർ അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മറ്റുള്ള കുട്ടിയൊക്കെ അതായത് അത്ര കിട്ടി ഇത്ര കിട്ടി. നമ്മൾ ഓലെ എത്ര ഡിഫ ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഓലെ കാര്യം നോക്കുക. നാട്ടുകാരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, അവർക്ക് വേറെ റിസൾട്ടൊന്നുമില്ല.
വേറെ പണിയൊന്നുമില്ല.
അതെ, നമുക്ക് മറ്റുള്ളവരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, ഞാൻ അതിമക്ക് മൈൻഡ് കൊടുക്കുന്ന ആളല്ല. എനിക്ക് എൻ്റെ ആയിട്ടുള്ളതുണ്ട്, അതിമക്ക് മാത്രം എയിം ചെയ്തിട്ട് പോവാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഗോൾഡ് മെഡൽ മേടിച്ച് എന്നെ വിളിച്ച് കൊടുന്ന് ഇവിടെ ഇരുത്തി സംസാരിക്കാനൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ കുറേ നേരം സംസാരിച്ചു. അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അപ്പോഴൊന്നും എനിക്കൊരു ഐഡിയ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇത് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകും തോറും എന്നെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നുകയാണ്. ഭയങ്കര രസമായി. പിന്നെ എന്തായാലും kick ബോക്സ് എന്നുള്ള സംഭവത്തിലൂടെ ഫ്യൂച്ചർ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന് ഉഷാറായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ നാട്ടുകാരൊരുക്കി കൊടുക്കണം. അതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. അതോടൊപ്പം തന്നെ വലിയ ആഗ്രഹങ്ങളുടെ ആഗ്രഹങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. അതിലേക്ക് എത്താൻ ഒരുപാട് പിന്നെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരും. കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുള്ളൂ. അപ്പോൾ അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഈ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഏറ്റവും അടുത്ത അധ്യാപകരുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്, വീട്ടുകാരുണ്ട്, അതിനേക്കായി ഉപരി ഞങ്ങൾ നാട്ടുകാരും ഉണ്ടാവും. അത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൂടെ നിൽക്കണം നമ്മൾ. നമ്മളെ നാടിന് വേണ്ടി ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഓരോ പ്രാവശ്യം ഓരോ മാസങ്ങളിലും വർഷങ്ങളിലും നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് മികച്ച അവസരങ്ങളിലൂടെ നേട്ടങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മളാരും അവരെ അറിയാതെ പോകരുത്. ഇതുപോലുള്ള ഒരുപാട് ആളുകളെ എനിക്ക് വന്ന് ഇരുത്തി സംസാരിച്ചാൻ കഴിഞ്ഞാൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ വളരെ നന്ദി, thanks.
നമ്മളെ കെ ടി യോടത്ത് സൊറ പറയാം എന്ന പ്രോഗ്രാമിക്ക് എന്നെ വിളിച്ച് എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം എൻ്റെ ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസാണ് ഇതൊക്കെ. kick ബോക്സിങ്ങിൻ്റെ പ്രോഗ്രാം, ഈ സ്പോർട്സ് കാര്യങ്ങൾ എനിക്ക് ഇനിയും ഒരുപാട് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്, പ്രോഗ്രാമുകൾക്ക് ഇറങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാസം വരുന്ന M M A kick boxing M M A ബോക്സിങ്ങിന് ഇറങ്ങണം എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഇറങ്ങാം. എല്ലാവരുടെ പ്രാർത്ഥനയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.